എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചതയം നക്ഷത്രം, കുംഭരാശി, അസുരഗണം, സ്ത്രീയോനി, ഭാഗ്യസംഖ്യ 4, ഭാഗ്യനിറം കറുപ്പ്, അനുയോജ്യമല്ലാത്ത നിറം വെളുപ്പ്. ചതയം നക്ഷത്രക്കാരികളുടെ ഭാഗ്യരത്നം ഗോമോദകമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ, ചതയം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഈശ്വരഭക്തി, വിവേകം, നല്ല പെരുമാറ്റം എന്നിവ ഉള്ളവരായിരിക്കും. ചതയം നക്ഷത്രക്കാരികൾ തൊഴിലിൽ വിജയിക്കുന്നവരും എന്ത് ജോലി ചെയ്യാനും സമ്മനസ്സുള്ളവരും നല്ല അധ്വാനശീലരും ആയിരിക്കും. എന്നാൽ ചെറിയ അലസത ചിലരിൽ കാണാറുണ്ട്. രഹസ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ ചതയ നക്ഷത്രക്കാരികൾ സമർത്ഥരായിരിക്കും. ഏത് രഹസ്യവും ഇവരിൽ സുരക്ഷിതമായിരിക്കും. ചതയം നക്ഷത്രക്കാരികൾക്ക് ആരോടെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ അവരിൽ നിന്ന് പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കും. പരസഹായം ചെയ്യാൻ ഇവർ മടിക്കില്ല. അച്ഛനേക്കാളും അമ്മയോടായിരിക്കും ചതയ നക്ഷത്രക്കാരികൾക്ക് കൂടുതൽ ഇഷ്ടം. നല്ല വായനാശീലമുള്ളവരായിരിക്കും ചതയ നക്ഷത്രക്കാരികൾ. ആരോഗ്യം മെച്ചപ്പെട്ടതുമായിരിക്കും. പെട്ടെന്ന് ആളുകളെ മനസ്സിലാക്കിയും അവരുടെ സുഖദുഃഖങ്ങൾ അറിഞ്ഞും ഇവർ പെരുമാറുകയും ചെയ്യും. ചതയം നക്ഷത്രക്കാരികളുടെ ഓർമ്മശക്തി അപാരമാണ്. ആർക്ക് എന്ത് സഹായവും തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ ഇവർ ചെയ്യും. അതുപോലെ ഇവർ ചെയ്യുന്നതിന് പകരം ഇവർക്ക് ലഭിക്കാറുമില്ല. പകരം ചിലപ്പോൾ അവഗണനയും ചതയ നക്ഷത്രക്കാരികൾക്ക് ലഭിക്കുകയും ചെയ്തേക്കും. പങ്കാളികളെ എത്ര ബഹുമാനിച്ചാലും എത്ര അകമഴിഞ്ഞ് പ്രേമിച്ചാലും ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. സ്വന്തം വീട് വിട്ട് ജീവിക്കാൻ ഇടവരും. ശുദ്ധഹൃദയരാണ് ചതയം നക്ഷത്രക്കാരികൾ. എന്നാൽ ഇവരുടെ തീ പാറുന്ന ക്രോധം ഇവരുടെ കുടുംബജീവിതത്തിന് അസ്വസ്ഥമാക്കാറുണ്ട്.
മിക്കവാറും ചതയ നക്ഷത്രക്കാരികളുടെ ദാമ്പത്യ ജീവിതം സുഖകരമല്ല എന്ന് കാണുന്നു. സൗഹൃദങ്ങൾക്ക് വലിയ വില നൽകുന്ന ചതയ നക്ഷത്രക്കാരികൾ ആരുടെയും മുന്നിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നവരായിരിക്കും. നല്ല ഈശ്വരവിശ്വാസികളും ദൈവഭയം ഉള്ളവരും ആയിരിക്കും. പ്രതീക്ഷിക്കാതെയുള്ള സമയത്ത് ക്ഷുഭിതരാകുന്നതായി കാണാം. ഇത് കുടുംബത്തിൽ കലഹാന്തരീക്ഷം സൃഷ്ടിക്കുകയും അതിൽ പിന്നെ പ്രയാസപ്പെടുകയും ചെയ്യും. പല കാര്യങ്ങളിലും ചതയ നക്ഷത്രക്കാരികൾ കുടുംബാംഗങ്ങളുടെ ഇടയിലും പരിസരവാസികളുടെ ഇടയിലും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇതൊന്നും ചതയ നക്ഷത്രക്കാരികൾ വകവയ്ക്കാറുമില്ല. ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങളൊന്നും ഇവർ പ്രതീക്ഷിക്കേണ്ടതില്ല. മുൻകോപകാരികൾ ആണെങ്കിലും ചതയ നക്ഷത്രക്കാരികൾ ആരെയും വേദനിപ്പിക്കുകയോ അതുപോലെ മറ്റുള്ളവർക്ക് ഹീനമായി പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. മറ്റുള്ളവർക്ക് ഹിതമായി പ്രവർത്തിക്കുന്ന ചതയ നക്ഷത്രക്കാരികൾ നല്ല ആദർശശാലികളുമായിരിക്കും. ഭർത്താവിനാൽ ക്ലേശം അനുഭവിക്കേണ്ടി വരുന്നതായി കാണുന്നു. മനസ്സിൽ ഒന്ന് പുറമെ മറ്റൊന്ന് എന്ന സ്വഭാവം ചതയ നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകില്ല. ചതയ നക്ഷത്രക്കാരികൾ വികാരങ്ങൾക്ക് വേഗം കീഴ്പ്പെട്ടു പോകുന്നവരായി കാണാം. ചതയ നക്ഷത്രക്കാരികൾക്ക് അനേകം സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും. അതുപോലെ ഇവർക്ക് ശത്രുക്കൾക്കും കുറവുണ്ടാവുകയില്ല. ഇതൊക്കെയാണ് ചതയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചതയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ശാസ്ത്രജ്ഞർ, വൈദ്യുതി വിവാഹം, ന്യൂക്ലിയർ സയൻസ്, പൊതുവിതരണം, രഹസ്യാന്വേഷണം, അനുവാദക, കെമിക്കൽ ലാബ്, ജ്യോതിഷം എന്നിവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കുവാൻ സാധിച്ചാൽ ഇവർക്ക് വേഗം ഉയരത്തിലെത്താൻ സാധിക്കും. ചതയ നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. ചേരാത്ത നക്ഷത്രങ്ങൾ അശ്വതി, കാർത്തിക, ഉത്രട്ടാതി, കന്നിരാശിയിലെ ഉത്രം, അത്തം, കന്നിരാശിയിലെ ചിത്തിര എന്നിവയാണ്. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. രാഹുവാണ് ചതയ നക്ഷത്രക്കാരികളുടെ ആദ്യ ദശ. ചതയ നക്ഷത്രക്കാരികൾക്ക് പൊതുവെ സൂര്യൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. ഉത്തമ പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം വരുണായ നമഃ.
എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.